ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് ചേമ്പന്താൾ കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് തേങ്ങ അരച്ച നല്ലൊരു കറി വെക്കാം. നമ്മുടെ ചേമ്പന്താളെല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ താളുകറിക്ക് ആവശ്യമായ പരിപ്പ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. അരക്കപ്പ് പരിപ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ബാക്കി ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അരമുറി തേങ്ങ, 2-3 കഷ്ണം വെളുത്തുള്ളി, 2 തണ്ട് കറിവേപ്പില, 5-6 കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 2 തക്കാളി അരിഞ്ഞു വെച്ചത്. ഫ്രൈപാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി അരിഞ്ഞു വെച്ചേക്കുന്ന താള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. കൊച്ചു കുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. പണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സുലഭമായിട്ട് കണ്ടുവരുന്നതാണ് താള്. നമ്മുടെ താള് വാടി വരുന്ന സമയം കൊണ്ട് നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, വെളുത്തുള്ളി, ചെറിയുള്ളി നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കാം. താള് വാടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം.
വേവിച്ച് വെച്ച പരിപ്പ്.
നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ താള് പകുതി വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് അടച്ചു വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം. നമ്മുടെ താള് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുക് പൊട്ടിച്ച് ചേർക്കാം. നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ കടുകെല്ലാം പൊട്ടി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ വളരെ സ്വാദിഷ്ടമായ താളുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും നമുക്ക് അടുത്തൊരു വെറൈറ്റി വിഭവമായിട്ട് വരാം. അതുവരെ ബൈ ബൈ.